Labour department കീഴിലുള്ള ക്ഷേമ ബോർഡുകളിലെ തൊഴിലാളികൾ A I I S എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിൽ രജിസ്റ്റർ ചെയ്യണമെന്നൊരു നിർദ്ദേശമുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ A I S എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതാണ് A I S സോഫ്റ്റ്വെയറിന്റെ പേജ്. ഇവിടെ രണ്ട് പേർക്ക് ലോഗിൻ ഉണ്ട്. ഒന്ന് അക്ഷയകൾക്ക് വേണ്ടിയിട്ട് ലോഗിൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് A I S സോഫ്റ്റ്വെയറിൽ നിങ്ങളുടെ വിവരങ്ങൾ ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് നേരെ അക്ഷയയിലേക്ക് പോകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ തൊഴിലാളികളുടെ ബന്ധുക്കൾക്ക് നേരിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, വിവരങ്ങൾ എ I S സോഫ്റ്റ്വെയറിലേക്ക് ചേർക്കാം. ഇവിടെ akshaya ലോഗിൻ ഉണ്ട്. Then അതിനുശേഷം പബ്ലിക്കിന് വേണ്ടിയിട്ട് മെമ്പർഷിപ്പ് രജിസ്ട്രേഷനും I D card request എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷനുകളുണ്ട്. മെമ്പർഷിപ്പ് രജിസ്ട്രേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തൊഴിലാളി അക്ഷയയിൽ ചെല്ലുന്നു, അദ്ദേഹത്തിന്റെ ആധാർ നമ്പറുമായിട്ടാണ് ചെയ്യുന്നത് ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ വിവരങ്ങൾ ഇതുവരെയും എ I സോഫ്റ്റ്വെയറിൽ ഇല്ല എങ്കിൽ അദ്ദേഹം മെമ്പർഷിപ്പ് രജിസ്ട്രേഷൻ വഴിയാണ് അദ്ദേഹത്തിന്റെ വിവരങ്ങൾ ചേർക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വിവരങ്ങൾ ഇതുവരെ എന്തിലില്ല, എ എസ് ഇല്ല. സോ അദ്ദേഹം പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യുവാണ് മെമ്പർഷിപ്പ് രജിസ്ട്രേഷൻ. ഇനി രണ്ട്, ഒരു തൊഴിലാളി അക്ഷയയിലേക്ക് ചെല്ലുന്നു, അവിടെ ആധാർ നമ്പർ അടിച്ചു നോക്കുമ്പോൾ അവിടെ മനസ്സിലാവുന്നു ഈ തൊഴിലാളിയുടെ കുറച്ച് വിവരങ്ങൾ എ I സോഫ്റ്റ്വെയറിലുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഫോളോ ചെയ്യേണ്ടത് I D card request ആണ്. എ എസിലുള്ള തൊഴിലാളി, എ എസിൽ കുറച്ച് വിവരങ്ങളും വിവരങ്ങളെങ്കിലും ഉള്ള തൊഴിലാളിയാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് I D card റിക്വസ്റ്റും, ഇതുവരെയും ഒരു വിവരമില്ലാത്ത തൊഴിലാളിയാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് മെമ്പർഷിപ്പ് രജിസ്ട്രേഷൻ. ഇനി നമുക്ക് സംശയം വരും, എൻ്റെ വിവരങ്ങൾ എ എസിൽ ഉണ്ടോ ഇല്ലയോ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അതിന് വേണ്ടിയിട്ട് സിമ്പിൾ സൊല്യൂഷൻ എന്ന് പറയുന്നത് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ആ മെമ്പർഷിപ്പ് രജിസ്ട്രേഷൻ നമ്മൾ അങ്ങ് അസ്യൂം ചെയ്യുന്നു എൻ്റെ വിവരങ്ങൾ എ എസിൽ ഇല്ല. ഞാൻ എന്ത് ചെയ്യുന്നു, നേരെ മെമ്പർഷിപ്പ് രജിസ്ട്രേഷൻ എടുക്കുന്നു, അതങ്ങ് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏത് ബോർഡിലാണോ രജിസ്റ്റർ ചെയ്യേണ്ടത് ആ ബോർഡ് സെലക്ട് ചെയ്യുന്നു. ഞാനിപ്പോൾ എടുത്തത് kerala ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡാണ്. Then ഇവിടെ ഞാൻ എൻ്റെ ആധാർ നമ്പർ, സോറി തൊഴിലാളിയുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്യുകയാണ്, എൻ്റർ ചെയ്യുന്നു. അതിനുശേഷം പദ്ധതി, kerala ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിൽ മൂന്ന് പദ്ധതികളാണുള്ളത്. അറ്റാച്ച്ഡ് വിഭാഗം, അറ്റാച്ച്ഡ് വിഭാഗത്തിൽ അംഗങ്ങളായിട്ടുള്ള ആൾക്കാർ വരാനുള്ള സാധ്യത വളരെ ചുരുക്കമാണ്. രണ്ടാമത്തതാണ് സ്കാറ്റേഡ് വിഭാഗം. അക്ഷയയിൽ ഒരു തൊഴിലാളി വന്നു കഴിഞ്ഞാൽ ആ തൊഴിലാളിയോട് ചോദിക്കുക, താങ്കൾ ക്ഷേമ ബോർഡിൽ നിന്ന് മാസാമാസം ശമ്പളം വാങ്ങുന്ന ആളാണോ അതോ വരിസംഖ്യ ക്ഷേമ ക്ഷേമ ബോർഡിൽ അടയ്ക്കുന്ന ആളാണോ എന്ന് ചോദിക്കുക. വരിസംഖ്യ അത് അൻപതോ നൂറോ ആവാം. അത് ക്ഷേമ ബോർഡിലേക്ക് അടയ്ക്കുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹം സ്കാറ്റേഡ് വിഭാഗത്തിലാണ് പെടുന്നത്. ഇനി അങ്ങനെയല്ല, അദ്ദേഹം പിന്നെ എല്ലാ മാസവും ക്ഷേമ ബോർഡിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന വേതനം കൈപ്പറ്റുന്ന തൊഴിലാളിയാണെങ്കിൽ അദ്ദേഹം അൺഅറ്റാച്ച്ഡ് വിഭാഗത്തിലാണ് പെടുക. ഓക്കെ, ഞാനിവിടെ തൽക്കാലം അൺഅറ്റാച്ച്ഡ് വിഭാഗം സെലക്ട് ചെയ്തു. ഇത് അംഗത്വത്തിനുള്ള അപേക്ഷയാണ് ഞാൻ സെലക്ട് ചെയ്തത്, മെമ്പർഷിപ്പ് രജിസ്ട്രേഷൻ. കാരണം ഞാൻ വിചാരിച്ചിരിക്കുന്നത് എനിക്ക് ക്ഷേമ ബോർഡിൽ അംഗത്വമില്ല, പുതിയതായിട്ട് അംഗത്വം എടുക്കാൻ വേണ്ടിയുള്ള അപേക്ഷയാണ് ഞാൻ കൊടുക്കുന്നത്. പ്രൊസീഡ് കൊടുത്തു. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ലോഡിങ് വരുന്നു. പക്ഷേ എന്ത് കാണിക്കുന്നു, you are already a member of Kerala headload workers welfare board, you cannot register again. അതായത് നിങ്ങൾ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിലെ അംഗമാണ്, നിങ്ങൾക്ക് വീണ്ടും രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. അതായത് ഈ തൊഴിലാളിയുടെ വിവരങ്ങൾ എവിടെയുണ്ട്, എ എസിലുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, അവിടെ നമ്മൾ ചെയ്യേണ്ടത് I D card request. എന്തല്ല, മെമ്പർഷിപ്പ് രജിസ്ട്രേഷൻ അല്ല, I D card request. Okay, നമ്മൾ ബാക്കിലേക്ക് പോകുന്നു. അതിനുശേഷം നേരെ I D card request എടുക്കും. I D card request click ചെയ്ത് കഴിഞ്ഞാൽ മുമ്പത്തെ അതേ പേജ് തന്നെയാണ് വരിക, വ്യത്യാസമൊന്നുമില്ല. ഇവിടെ I D card നേരത്തെ മെമ്പർഷിപ്പ് രജിസ്ട്രേഷൻ ആയിരുന്നെങ്കിൽ ഇവിടെയുള്ള വ്യത്യാസം I D card request form എന്നാണ് ഒരു വ്യത്യാസം. സോ ഞാനിവിടെ ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് എടുക്കുന്നു, ആധാർ നമ്പർ കൊടുക്കുന്നു, പദ്ധതി അൺഅറ്റാച്ച്ഡ് വിഭാഗം കൊടുക്കുന്നു, പ്രൊസീഡ് കൊടുക്കുന്നു. ഒക്കെ വരും. തൽക്കാലം നമ്മൾ നോക്കുന്നില്ല. ഇവിടെ കാണിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം not A verified member. അതായത് എ എസിലുള്ള തൊഴിലാളികളെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്, വെരിഫൈഡ് മെമ്പർ എന്നും not verified member എന്നും. അക്ഷയക്കാർ എ എസിൽ നേരിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഓഫീസിലുള്ളവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് I D card റിക്വസ്റ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുമ്പോൾ ആ തൊഴിലാളിയുടെ ഡീറ്റെയിൽസ് not verified member ആണോ വെരിഫൈഡ് മെമ്പർ ആണോ എന്ന് നിങ്ങൾ ഉറപ്പായിട്ട് നോക്കണം. Not verified member ആണെങ്കിൽ അദ്ദേഹം എ എസിലുള്ള തൊഴിലാളികളെ രണ്ട് കാറ്റഗറി ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് വെരിഫൈഡ് എന്നും രണ്ടാമത്തെ കാറ്റഗറിക്ക് പറയുന്നത് not verified എന്നുമാണ്. അപ്പൊ നമുക്ക് തോന്നും എന്താണ് ഈ വെരിഫൈഡ്, എന്താണ് ഈ not verified എന്ന് നമുക്കൊരു സംശയം തോന്നും. അതിനെക്കുറിച്ച് വലിയ സംശയം സംശയമൊന്നും വേണ്ട ആവശ്യമില്ല. വെരിഫൈഡ് തൊഴിലാളികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊഴിലാളികളുടെ കുറച്ച് വിവരങ്ങൾ എ എസിൽ ആൾറെഡി ഉണ്ട്. പ്രധാനപ്പെട്ട കാര്യം വെരിഫൈഡ് ആണെങ്കിലും not verified ആണെങ്കിലും ഈ തൊഴിലാളികളുടെ കുറച്ച് വിവരങ്ങൾ എ എസിലുണ്ട്. പക്ഷേ വ്യത്യാസം എന്ന് പറയുന്നത് വെരിഫൈഡ് തൊഴിലാളികൾ എന്ന് വെച്ചാൽ എ എസ് കാർഡിനായിട്ട്, അതായത് labour department ഈ രജിസ്ട്രേഷനൊക്കെ പൂർത്തിയാക്കുമ്പോൾ നമുക്കൊരു കാർഡ് തരും. ഇതിനായി പണ്ട് പണ്ടേ തുക ഒരു പൈസ അടച്ചുള്ള തൊഴിലാളികളാണ് വെരിഫൈഡ് തൊഴിലാളികൾ. ഇനി not verified തൊഴിലാളികൾ എന്ന് വെച്ചാൽ ഇവരുടെ വിവരങ്ങളൊക്കെ എ എസിലുണ്ട്, പക്ഷെ എന്ത് ചെയ്തിട്ടില്ല, അവർ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, പൈസ അടച്ചിട്ടില്ല. അങ്ങനെയുള്ള തൊഴിലാളികളെയാണ് നമ്മളിതെന്ന് പറയുന്നത് not verified എന്ന് പറഞ്ഞത്. ഓക്കെ, സോ എ എസിലുള്ള തൊഴിലാളികൾ നമ്മൾ രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. എ എസിൽ ആൾറെഡി വിവരങ്ങളുള്ള തൊഴിലാളികളെ രണ്ട് വിഭാഗം, ഒന്ന് വെരിഫൈഡ്, രണ്ട് not verified. ഇവിടെ നമ്മളിപ്പോൾ ട്രൈ ചെയ്ത വ്യക്തി എന്ന് പറയുന്നത് not verified കാറ്റഗറിയാണ്. അദ്ദേഹം അദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല, എ എസിൽ പൈസ അടച്ചിട്ടില്ല ഇതുവരെയും. ഇനി അടുത്തതായിട്ട് ഞാൻ വീണ്ടും പിന്നേക്ക് പോയി I D card request form തന്നെ എടുത്തു. ബോർഡ് എടുക്കാൻ പോകുന്നത് ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡാണ്. ഇവിടെ ഞാൻ ഒരു ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തു, പദ്ധതി ക്ലിക്ക് ചെയ്തു, അൺഅറ്റാച്ച്ഡ് വിഭാഗം കൊടുത്തു. അൺഅറ്റാച്ച്ഡ് വിഭാഗം വെച്ചാൽ എല്ലാ മാസവും ക്ഷേമ ബോർഡിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന തൊഴിലാളികളാണ് അൺഅറ്റാച്ച്ഡ് വിഭാഗം. പ്രൊസീഡ് കൊടുത്തു. പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ ഇതേ ഇവിടെ വന്നിരിക്കുന്നു. ഇദ്ദേഹം എന്ന് പറയുന്നത് ഒരു വെരിഫൈഡ് മെമ്പറാണ്. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത വെരിഫൈഡ് മെമ്പറാണ്. നമ്മൾ നേരത്തെ കണ്ട ആളുടെ പ്രത്യേകത വെച്ചാൽ not verified മെമ്പറാണ്. ഒരാൾ വെരിഫൈഡ് മെമ്പർ ആണെങ്കിൽ ഇതിന് താഴെ കുറച്ച് ഫോമുണ്ട്. ഈ ഫോമിൽ ഒരു വെരിഫൈഡ് മെമ്പർ ആണെങ്കിൽ അദ്ദേഹം എന്തൊക്കെ വിവരങ്ങളാണ് എ എസിലേക്ക് ഉൾപ്പെടുത്തേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഒരാൾ വെരിഫൈഡ് തൊഴിലാളിയാണെങ്കിൽ അദ്ദേഹത്തിന് akshaya വഴി അല്ലെങ്കിൽ നേരിട്ട് I D കാർഡിനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ എ എസിന്റെ സൈറ്റിലേക്ക് പോവുക. എ എസിന്റെ സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എ എസിന്റെ സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ akshaya വഴി അപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നേരിട്ട് എന്ത് ചെയ്യാൻ പറ്റും, I D card റിക്വസ്റ്റിന് വേണ്ടിയിട്ട് ക്ലിക്ക് ചെയ്യാൻ പറ്റും. I D card റിക്വസ്റ്റിന് വേണ്ടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട അതേ പേജിലേക്ക് വരും. ആ പേജിൽ അദ്ദേഹം ബന്ധപ്പെട്ട രേഖകൾ എന്ത് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. ബന്ധപ്പെട്ട രേഖകൾ എന്ന് പറയുന്നത് ആധാർ കാർഡിന്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യേണ്ടി വരും, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യേണ്ടി വരും, ആധാർ കാർഡിന്റെ ഒരു പകർപ്പ് അപ്ലോഡ് ചെയ്യേണ്ടി വരും, ക്ഷേമ ബോർഡ് നൽകിയ I D കാർഡിന്റെ പകർപ്പ് അപ്ലോഡ് ചെയ്യേണ്ടി വരും, വയസ്സ് തെളിയിക്കേണ്ട രേഖകൾ അപ്ലോഡ് ചെയ്യും. ഇത്രയും കാര്യങ്ങൾ അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യും, അദ്ദേഹത്തിന്റെ അപേക്ഷ കംപ്ലീറ്റ് ആവും. കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ I D card കാണാമെന്ന് വിചാരിക്കരുത്. വെരിഫൈഡ് മെമ്പർ ആണെങ്കിൽ ഈ അപേക്ഷ കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ എ എസിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ആവും. I D card കാണണമെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്ഷേമ ബോർഡ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, I D card കാണാനായിട്ട് പറ്റുള്ളൂ. അത് നിങ്ങൾ നേരിട്ട് അങ്ങോട്ട് പോകണ്ട, നിങ്ങൾ നേരിട്ട് അങ്ങോട്ട് പോകണ്ട.
ഇത് വെരി ഒരു verified member I D card റിക്വസ്റ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുമ്പോഴുള്ള ഫോമാണ് നമ്മൾ താഴെ കാണുന്നത്. ഇവിടെ അംഗത്വ നമ്പർ എന്ന് പറഞ്ഞിരിക്കുന്നത് തൊഴിലാളിയുടെ അംഗത്വ നമ്പർ, ക്ഷേമ ബോർഡിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന അംഗത്വ നമ്പറാണ് കൊടുക്കേണ്ടത്. ഇത് ക്ഷേമ ബോർഡിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന കാർഡിൽ നമ്പറാണ് ഇവിടെ അംഗത്വ നമ്പറായിട്ട് കൊടുക്കുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അൺഅറ്റാച്ച്ഡ് വിഭാഗമായതുകൊണ്ട് ആദ്യം നിങ്ങൾ യു എന്ന് കൊടുക്കണം. അതിനുശേഷം എ എൽ പി, ഇത് ജില്ലയുടെ കോഡാണ് എ എൽ പി എന്നുള്ളത്. അതിനുശേഷം അദ്ദേഹം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സബ് ഓഫീസിന്റെ കോഡ് കൊടുക്കണം. അതിനുശേഷം അദ്ദേഹത്തിന്റെ പൂൾ നമ്പർ, തൊഴിലാളിയോട് ചോദിച്ചാൽ പറഞ്ഞു തരും ഏതാണ് അദ്ദേഹത്തിന്റെ പൂൾ നമ്പർ എന്ന്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മെമ്പർഷിപ്പ് നമ്പർ. ഈ ഒരു ക്രമത്തിലാണ് അംഗത്വ നമ്പർ കൊടുക്കേണ്ടത്. ഒരു വെരിഫൈഡ് മെമ്പറിന്റെ കാര്യമാണ് പറയുന്നത്. ഒരു വെരിഫൈഡ് മെമ്പർ അക്ഷയയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ എ എസിന്റെ സൈഡിൽ കയറിയിട്ട് നേരിട്ട് I D കാർഡിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യം ബോർഡ് സെലക്ട് ചെയ്യുന്നു, ആധാർ നമ്പർ കൊടുക്കുന്നു, പദ്ധതി സെലക്ട് ചെയ്യുന്നു, പ്രൊസീജിയർ കൊടുക്കുമ്പോൾ അദ്ദേഹം വെരിഫൈഡ് മെമ്പർ ആണെന്ന് കാണിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആദ്യമായിട്ട് എൻ്റർ ചെയ്യേണ്ടത് അംഗത്വ നമ്പർ. അംഗത്വ നമ്പർ എന്ന് പറയുന്നത് ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിന്റെ കേസിലാണെങ്കിൽ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിൽ നിന്ന് ലഭിക്കുന്ന നൽകിയിരിക്കുന്ന ഒരു കാർഡ് ഉണ്ട്. ആ കാർഡിൽ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. ദയവ് ചെയ്തിട്ട് ശ്രദ്ധിക്കണം, പല തൊഴിലാളികളും ഇവിടെ ഈ അംഗത്വ നമ്പർ എന്ന് പറഞ്ഞത് ഒരു നമ്പർ മാത്രമേ ഉണ്ടാവുള്ളൂ. പലപ്പോഴും അംഗത്വ നമ്പർ എന്ന് പറഞ്ഞു കിടക്കുന്നത് ഒരു നമ്പർ മാത്രമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിനൊരു ഫോർമാറ്റിലേക്ക് മാറ്റണം. ഇവിടെ ഫോളോ ചെയ്യേണ്ട ഫോർമാറ്റ് എന്ന് പറയുന്നത് അംഗത്വ യു എന്ന് കൊടുക്കുക, അതിനുശേഷം ജില്ലയുടെ കോഡ്, ഇവിടെ ആല ആലപ്പുഴയാണ്, അതുകൊണ്ട് എ എൽ പി എന്ന് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സബ് ഓഫീസിന്റെ കോഡ് കൊടുക്കുക. അതിനുശേഷം അദ്ദേഹം ഏത് പൂളിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ പൂൾ കൊടുക്കുക. അതിനുശേഷം തൊഴിലാളിയുടെ സിക്സ് എ കാർഡിലെ നമ്പർ കൊടുക്കുക, അതായത് ക്ഷേമ ബോർഡിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന I D കാർഡിലെ നമ്പർ കൊടുക്കുക. പിന്നെ താഴേക്കുള്ളത് പേര് മലയാളത്തിലും ഇംഗ്ലീഷിലും, mobile number, pincode, address, ഇങ്ങനെ ജനന തീയതി, പൂൾ നമ്പർ, പൂൾ നമ്പർ കൊടുത്തേ പറ്റുള്ളൂ, നിർബന്ധമാണ്. അടുത്തത് ജില്ല, അദ്ദേഹം ഏത് ജില്ലയിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ക്ഷേമ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിന്റെ കേസിലാണ് ഇവിടെ ജില്ലാ ഓഫീസ് എന്നുണ്ടാവും. ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ജില്ലാ ഓഫീസ് കൊടുക്കരുത്. തൊഴിലാളി ഏത് സബ് ഓഫീസിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ സബ് ഓഫീസിന്റെ പേര് കൊടുക്കാവുള്ളൂ. സോ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജില്ലാ ഓഫീസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ എന്തേ കൊടുക്കാൻ പാടുള്ളൂ, സബ് ഓഫീസ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ സബ് ഓഫീസ് എന്നുള്ള സ്ഥലത്ത് എന്ത് തന്നെ കൊടുക്കുക, സോറി സബ് ഓഫീസിന്റെ പേര് തന്നെ കൊടുക്കാം. ഇപ്പം സോറി ഇവിടെ അരൂരാണ്, ജില്ലാ ഓഫീസ് എന്നുള്ളിടത്ത് ഞാൻ അരൂർ തന്നെ കൊടുത്തു, സബ് ഓഫീസ് എന്നുള്ള സ്ഥലത്തും അരൂർ എന്ന് കൊടുത്തു. കാരണം ഇവിടെ ജില്ലാ ഓഫീസ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് ഏത് ഓഫീസിന്റെ പേര് കൊടുക്കുന്നോ ആ ഓഫീസിലേക്കായിരിക്കും ഈ അപേക്ഷ പോകുന്നത്. അതുകൊണ്ട് എല്ലാ akshaya സെന്ററുകളും ശ്രദ്ധിക്കുക, എല്ലാ ഓഫീസ് സ്റ്റാഫും ശ്രദ്ധിക്കുക. ജില്ലാ ഓഫീസ് എന്നുള്ള സ്ഥലത്ത് സബ് ഓഫീസ്, ഏത് തൊഴിലാളി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സബ് ഓഫീസ് ഏതാണോ അത് തന്നെ കൊടുക്കുക. സബ് ഓഫീസിന്റെ അവിടെ സബ് ഓഫീസ് തന്നെ കൊടുക്കുക. അതിനുശേഷം ചട്ടം ട്വന്റി സിക്സ് എ പ്രകാരം അപേക്ഷകന് നൽകപ്പെട്ട രജിസ്റ്റർ നമ്പർ, ഇത് labour department ഇൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ട്വന്റി സിക്സ് എ കാർഡിലെ നമ്പറാണ്, ഇതിവിടെ കൃത്യമായിട്ട് കൊടുക്കണം. ഇനി അപേക്ഷകന് നൽകിയ രജിസ്റ്റർ തീയതി, അതായത് ട്വന്റി സിക്സ് എ കാർഡ് ലഭിച്ച തീയതിയാണ് ഇവിടെ നൽകേണ്ടത്, ഇവിടെ തീയതി കൊടുക്കേണ്ടത്. ഇനി അഥവാ ചിലപ്പോൾ ചില പഴയ തൊഴിൽ കാർഡ്, പഴയ ട്വന്റി സിക്സ് എ കാർഡുകളിൽ ഈ ഡേറ്റ് ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ഈ ഡേറ്റ് മാൻഡേറ്ററി ആയിട്ട് കൊടുത്തിട്ടില്ല. ഇനി അടുത്തത് ചട്ടം ട്വന്റി സിക്സ് എ പ്രകാരം ഐഡന്റിറ്റി കാർഡ് നൽകിയ അധികാരിയുടെ പേര്, അത് മിക്കപ്പോഴും എ എൽ ഒ തന്നെയായിരിക്കും, എ എൽ ഒ എന്ന് തന്നെ കൊടുത്താൽ മതി. അതിനുശേഷം ബാങ്കിന്റെ പേര്, ബാങ്കിന്റെ ശാഖ. ഇപ്പൊ ഞാൻ ബാങ്ക് മാറ്റി കൊടുക്കുവാണ്, കാനറ ബാങ്ക് കൊടുക്കുന്നു. കാനറ ബാങ്ക് കൊടുത്തിട്ട് ഒരു സ്ഥലത്തിന്റെ പേര് അപ്പം ഞാൻ സുൽത്താൻ ബത്തേരി എന്ന് കൊടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ I F S C code വരും. So I F S C code എന്ത് ചെയ്യേണ്ട, നമ്മൾ മാനുവലി എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. ബാങ്കിന്റെ പേര് കൊടുക്കുക, ബാങ്കിന്റെ ശാഖ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യും, I F S C code ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഓക്കെ, ഇത് ഈ ശ്രം കാർഡിന്റെ നമ്പറാണ്. ഈ ശ്രം കാർഡിന്റെ നമ്പർ ഉണ്ടെങ്കിൽ കൊടുക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ രജിസ്ട്രേഷൻ തീയതി എന്ന് പറയുന്നതാണ്. ഈ രജിസ്ട്രേഷൻ തീയതി എന്ന് പറയുന്നത് ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിൽ അല്ലെങ്കിൽ തൊഴിലാളി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ക്ഷേമ ബോർഡിൽ തൊഴിലാളിക്ക് അംഗത്വം ലഭിച്ച തീയതിയാണ് ഈ രജിസ്ട്രേഷൻ തീയതി. അതായത് ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിന്റെ കേസിൽ സിക്സ് എ കാർഡിലെ രജിസ്ട്രേഷൻ തീയതി, അല്ലെങ്കിൽ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിൽ നിങ്ങൾക്ക് എന്നാണ് അംഗത്വം ലഭിച്ചത് എന്ന് ചുമട്ടുതൊഴിലാളിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്ന തീയതിയാണ് ഇവിടെ രജിസ്ട്രേഷൻ തീയതിയായിട്ട് കൊടുക്കേണ്ടത്. മുകളിൽ ഒരു രജിസ്ട്രേഷൻ തീയതി ഉണ്ടായിരുന്നു, അത് twenty six A card labour ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കാർഡ് ലഭിച്ച തീയതി. ഇവിടുത്തെ രജിസ്ട്രേഷൻ തീയതി എന്ന് പറയുന്നത് ക്ഷേമ ബോർഡിൽ അംഗത്വം ലഭിച്ച തീയതി. അതിന് താഴെയായിട്ട് ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ് അപ്ലോഡ് ചെയ്യുക, ആധാറിന്റെ പകർപ്പ് അപ്ലോഡ് ചെയ്യുക, ഇലക്ഷൻ I D card ഉണ്ടെങ്കിൽ ചെയ്യുക, റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ ചെയ്യുക, ജനനത്തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക, എസ് എസ് എൽ സി ബുക്കിന്റെയോ അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ സർജന്റെ സാക്ഷ്യപത്രമോ ആണ് ജനനത്തീയതി തെളിയിക്കുന്ന രേഖയായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് താഴെയായിട്ട് എ എൽ ഒ കാർഡിന്റെ പകർപ്പ്. എ എൽ ഒ കാർഡ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ട്വന്റി സിക്സ് എ കാർഡിനെയാണ് എ എൽ ഒ കാർഡ് എന്ന് പറയുന്നത്. ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിന്റെ കേസിൽ എ എൽ ഒ കാർഡുകൾ അതാത് ഓഫീസുകളിൽ തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ട്വന്റി സിക്സ് എ കാർഡ് അല്ലെങ്കിൽ എ എൽ ഒ കാർഡ് തൊഴിലാളികൾക്ക് തന്നുവിടില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു കോപ്പി ബന്ധപ്പെട്ട ഓഫീസുകളിൽ നിന്ന് വാങ്ങിയിട്ട് വേണം, അതിന്റെ ഒരു സോഫ്റ്റ് കോപ്പി മൊബൈലിലോ വാട്സപ്പിലോ മെയിലിലോ വാങ്ങിയിട്ട് വേണം നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാനത്. അതിനുശേഷം ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഇത്രയും ചെയ്ത് സേവ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വെരിഫൈഡ് മെമ്പറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും കഴിഞ്ഞു.